അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് ഓർമ്മപ്പെടുത്തുകയാ, തെറ്റ് ചെയ്യാൻ അവസരം കിട്ടുമ്പോ പടച്ചവനെ പാപം ചെയ്യാൻ, വ്യഭിചരിക്കാനാകട്ടെ, കള്ളു കുടിക്കാനാകട്ടെ, ഏതെങ്കിലും മോശമായ കാര്യങ്ങൾ ചെയ്യാനാകട്ടെ, പാപങ്ങൾ ചെയ്യാനുള്ള അവസരം കിട്ടുമ്പോ ആര് കണ്ടില്ലെങ്കിലും അള്ളാഹു കാണുന്നുണ്ടെന്നുള്ള ബോധമുണ്ടാകണം. ആ പടച്ച റബ്ബിനെ ഭയന്നുകൊണ്ട് ആ പാപത്തിൽ നിന്ന് നീ പിന്തിരിഞ്ഞാൽ വലിമൻ ഖാഫ മഖാമ റബ്ബിഹി ജന്നതാ. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനാ പറയുന്നത്, രണ്ട് സ്വർഗം തരാമെന്നാ പറഞ്ഞത്. നിസ്കരിക്കുന്നവനല്ല, നോമ്പ് പിടിക്കുന്നവനല്ല, ഹജ്ജ് ചെയ്തവനല്ല, സദക്ക കൊടുത്തവനല്ല, പള്ളി കെട്ടിക്കൊടുത്തവനല്ല, അള്ളാഹുവേ രാവും പകലും കടന്ന് ഇബാദത്ത് ചെയ്തവനല്ല. അള്ളാഹ് പറയുന്ന ഒരാൾക്ക് ഞാൻ രണ്ട് സ്വർഗം തരാം. അള്ളാഹു പറയുകയാ, ഞാൻ രണ്ട് സ്വർഗം തരാം. ആർക്ക്? നിസ്കരിക്കുന്നവർക്ക്. നിസ്കരിക്കുന്നവർക്കെന്നല്ല പറഞ്ഞത്, ഹജ്ജ് ചെയ്യുന്നവർക്കെന്നല്ല പറഞ്ഞത്. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഒരു പാപം ചെയ്യാൻ അവസരം കിട്ടുമ്പോ, ഒരു തെറ്റ് ചെയ്യാൻ അവസരം കിട്ടുമ്പോ ആ തെറ്റിൽ നിന്ന് പടച്ച റബ്ബിനെ ഭയന്നുകൊണ്ട് പിന്തിരിയുന്നവന് ഞാൻ രണ്ട് സ്വർഗം തരാം. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഓരോ വഖത്ത് നിസ്കാരത്തിനും വലിയ വലിയ മഹത്വങ്ങളാവുള്ളേ. നമ്മൾ നമസ്കരിക്കുന്ന ഓരോ വഖത്തുകൾക്കും വല്ലാത്ത പ്രതിഫലം. ഹദീസിന്റെ കിതാബിൽ കാണാം, ളുഹറിന്റെ സമയത്തുള്ള നമസ്കാരം, ളുഹർ നമസ്കാരം. നമ്മളൊക്കെ ജമാഅത്തായിട്ട് ളുഹർ നമസ്കരിക്കുമല്ലോ. ആ നമസ്കാരത്തെക്കുറിച്ച് പറയുന്നത് ആ ളുഹറിന്റെ സമയത്താണ് എന്റെ പ്രിയപ്പെട്ടവരെ നരകം ആളിക്കത്തുന്ന സമയം. ആ ളുഹറിന്റെ സമയം, ആ നട്ടുച്ച സമയം നരകം വല്ലാതെ ആളിക്കത്തുന്ന സമയമാണ്. നരകം വല്ലാതെ ആളിക്കത്തുന്ന സമയം. ആ സമയത്ത് ഏതെങ്കിലും ഒരു മനുഷ്യൻ നിസ്കരിക്കുകയാണെങ്കിൽ, ഏതെങ്കിലും ഒരു മനുഷ്യൻ ആ ളുഹർ നമസ്കാരം നമസ്കരിക്കുകയാണെങ്കിൽ, മാതാവ് പ്രസവിച്ചതുപോലെ, നമ്മുടെ ഉമ്മ പ്രസവിച്ചതുപോലെ അള്ളാഹു നമ്മുടെ പാപങ്ങൾ കഴുകിക്കളയും, പുറത്തു തരുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു മനുഷ്യൻ ളുഹർ നിസ്കരിച്ചാൽ, ജമാഅത്തായി ളുഹർ നിസ്കരിക്കുമ്പോ ആ ളുഹറിന്റെ സമയത്ത് നരകം ഇങ്ങനെ ആളിക്കത്ത. ആ നരകം ആളിക്കത്തുന്ന സമയത്ത് ഏതെങ്കിലും ഒരു മനുഷ്യൻ വന്ന് വുളുവെടുത്തിട്ട് പടച്ച റബ്ബിന്റെ മുന്നിൽ 4 റക്അത്ത് നിസ്കരിച്ചാൽ അവന്റെ ഉമ്മ പ്രസവിച്ചിട്ടതുപോലെ കഴുകി ശുദ്ധമാക്കി പള്ളിയിൽ നിന്ന് പടച്ചവനെ യാത്രയാക്കും. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, അസർ നമസ്കാരം മഹാനായ അബുൽ ബഷർ ആദം നബി അലൈഹിസ്സലാം പഴം കഴിച്ച സമയമാണ് അസർ. വലിയ പഠിക്കാനുള്ളതാ അസറിന്റെ സമയം. ആദം നബി അലൈഹിസ്സലാം ആ അസറിന്റെ സമയത്താണ് സ്വർഗത്തിൽ നിന്ന് പഴമെടുത്ത് കഴിച്ചത്. എന്റെ പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് അസർ നമസ്കാരം ഏതെങ്കിലും ഒരു മനുഷ്യൻ നിസ്കരിച്ചു കഴിഞ്ഞാൽ അള്ളാഹു അവന്റെ ശരീരത്തിന് ആരോഗ്യം കൊടുക്കും, അവന്റെ ശരീരം നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ.
എത്ര സത്യവാ. ഇപ്പൊ മനസ്സിലായ അസറിന് ശേഷമുള്ള ഓട്ടമൊക്കെ. സുബൈക്ക് ശേഷം കിടന്ന് ഓടുന്ന മഹാന്മാരുണ്ടല്ലോ. സത്യത്തിൽ അസറിന് ശേഷമാണ് എന്ത് ചെയ്യേണ്ടത്? എക്സസൈസ് ചെയ്യേണ്ടത്. കാരണം അതുകൊണ്ടാണ് ഞങ്ങളൊക്കെ പഠിക്കുന്ന കാലത്ത് ഉസ്താദന്മാരൊക്കെ അസറിന് ശേഷം ഏത് കോളേജിൽ നോക്കിക്കോ, എല്ലാ കോളേജിലും അസറിന് ശേഷം പഠിത്തം നഹിഹെ, ആ സമയത്ത് എക്സസൈസ് കളിയൊക്കെയാ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അസർ നമസ്കാരം ഉപേക്ഷിക്കുന്നവന്റെ ആരോഗ്യം അള്ളാഹു നഷ്ടപ്പെടുത്തി കളയുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, മഗ്രിബ് നമസ്കാരം അള്ളാഹുവിന്റെ റസൂൽ അവിടെ നിന്ന് പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം, ആദം നബി അലൈഹിസ്സലാമിന്റെ തൗബ സ്വീകരിച്ചതപ്പോഴാ മഗ്രിബിന്റെ സമയത്ത്. ആദം നബി അലൈഹിസ്സലാം, എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആദം നബിയുടെ തൗബ 300 വർഷക്കാലം ഭൂമിയുടെ നാനാഭാഗങ്ങളിൽ സ്വർഗത്തിൽ നിന്ന് പഴങ്കടിച്ചതിന്റെ പേരിൽ പടച്ച റബ്ബിന്റെ മുന്നിൽ പൊട്ടിക്കരഞ്ഞ് തൗബ ചെയ്തുകൊണ്ട് നടന്ന ആദം നബിയുടെ തൗബ സ്വീകരിച്ചത് മഗ്രിബിന്റെ സമയത്താ. അതുകൊണ്ട് ഏതെങ്കിലും ഒരു മനുഷ്യൻ മഗ്രിബ് നമസ്കരിച്ചിട്ട് ദുആ ചെയ്താൽ അവന്റെ ചോദ്യത്തിന് ഉത്തരമുണ്ടെന്ന് നബി മുഹമ്മദ് മുസ്തഫ. അതുകൊണ്ടാ പണ്ട് മുതലേ മഗ്രിബിന്റെ മുമ്പേ ഒളിവെടുത്തിട്ട് പ്രായമുള്ളവരൊക്കെ പള്ളികളിലൊക്കെ നേരത്തെ കാലത്തെ കയറിയിരുന്ന് ദിക്റ് പറയും, അങ്ങനെയുള്ള ഇബാദത്തുകളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഒന്നുമില്ല, ബാങ്ക് വിളിക്കും, നിസ്കരിക്കും, സുന്നത്തുമില്ല, ഓട്ടം തന്നെ. എവിടാപ്പാ? പണ്ടൊക്കെ മഗ്രിബ് നമസ്കാരം കഴിഞ്ഞാൽ 6 മണിയായാൽ എല്ലാവരും വീടിനകത്ത് കയറിക്കൊള്ളണം, എല്ലാ കലാപരിപാടികളും അവസാനിപ്പിച്ച് മഗ്രിബിന്റെ തൊട്ടു മുമ്പിരുന്ന് ദിക്റ് പറഞ്ഞ് ഫർദ് നിസ്കരിച്ച് വാക്കിയ ഓതി, സജദ ഓതി, മുൽക്ക് ഓതി, യാസീൻ ഓതി ദുആ ചെയ്യുമായിരുന്നു. ഇപ്പം വേറെ പലതുമാ ഓതുന്നേ. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, മഗ്രിബ് നമസ്കാരം കഴിഞ്ഞിട്ടുള്ള പ്രാർത്ഥന, ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരമുണ്ട്, പാഴാക്കി കളയരുത്. അള്ളാഹു. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഇശാ നമസ്കാരം ഖബറിന്റെയും നാളത്തെ പരലോകത്തെ അന്ത്യനാളിന്റെയും ഇരുളാണ് നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത്. ഇശാ നമസ്കാരമൊക്കെ ഇരുള്, വല്ലാതെ ഇരുളാണല്ലോ. അപ്പൊ ആ ഇശാ നമസ്കാരം നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത് പള്ളിപ്പറമ്പിലെ ഖബറിന്റെ അകത്തുള്ള ഇരുളിനെയാണ് ഓർമ്മപ്പെടുത്തുന്നത്. അപ്പൊ ഇശാ നമസ്കാരം ഏതെങ്കിലും ഒരു മനുഷ്യൻ നിസ്കരിച്ചാൽ അവന്റെ ഖബറും മുഖവും അള്ളാഹു പ്രകാശിപ്പിക്കുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. മരിച്ചു കിടക്കുമ്പോൾ ചിരിച്ചുകൊണ്ടും കിടക്കാം, ഖബറിന്റെ അകത്ത് പോയി കിടക്കുമ്പോൾ പ്രകാശവും അള്ളാഹു നൽകും. അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, സുബഹി വല്ലാത്ത പ്രയാസമുള്ള നമസ്കാരമാണ്. കാരണം നല്ല ഉറക്കത്തിൽ കിടക്കുന്ന നമസ്കാരമാണ്. ഏതെങ്കിലും ഒരു മനുഷ്യന് സുബഹി നമസ്കാരം ജമാഅത്തായി നിസ്കരിച്ചാൽ അള്ളാഹു അവനെ മുനാഫിക്കീങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്തും, അതുപോലെ തന്നെ നരകമോചനം നൽകി സ്വർഗം നൽകുമെന്ന് ഹദീസിന്റെ കിതാബിൽ കാണാം. അള്ളാഹു 5 വഖത്ത് നിസ്കരിക്കാനുള്ള ഭാഗ്യം അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഇബാദത്തുകൾ ചെയ്യാനുള്ള ഒരു ഉത്സാഹം നമുക്കുണ്ടാകണം, ഇബാദത്തുകൾ ചെയ്യാനുള്ള ഒരു മനസ്സ് നമുക്കുണ്ടാകണം. അത് ഏത് കാര്യമാകട്ടെ, നല്ല കാര്യങ്ങൾക്കാകട്ടെ, എൻ്റെ പ്രിയപ്പെട്ടവരെ, നിസ്കാരത്തിന്റെ വിഷയമാണെങ്കിലും നോമ്പിന്റെ വിഷയമാണെങ്കിലും സദക്കയുടെ വിഷയമാണെങ്കിലും ഖുർആൻ ഓതുന്ന വിഷയമാണെങ്കിലും ഇതുപോലെയുള്ള മജ്ലിസുകളുടെ വിഷയമാണെങ്കിലും നല്ല കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരു മനസ്സ് നമ്മളിൽ ആർക്കെങ്കിലും ഉണ്ടായാൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, നമുക്ക് അള്ളാഹുവിന്റെ സ്വർഗത്തിലേക്ക് കടന്നു പോകാം. അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരോട് പറയുന്നു, നമ്മളെ കൊണ്ട് കഴിയുന്ന എല്ലാ നല്ല കാര്യങ്ങൾ, നമസ്കാരങ്ങൾ, അതിലുപരിയായി സുന്നത്ത് നമസ്കാരങ്ങൾ, ഫർളിൽ വരുന്ന പിഴവുകൾ സുന്നത്തിലൂടെയാണല്ലോ. അപ്പൊ സുന്നത്ത് നമസ്കാരങ്ങൾ ഒഴിവാക്കരുത്. തഹജ്ജുദ് നിസ്കരിക്കണം, ളുഹാ നിസ്കരിക്കണം, ആഴ്ചയിൽ ഒരിക്കലെങ്കിലും തസ്ബീഹ് നിസ്കരിക്കണം. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഓരോ വഖത്തിനും മുമ്പും ശേഷവുമുള്ള സുന്നത്ത് നമസ്കാരങ്ങൾ, ഇതൊക്കെ നിത്യമായി നമ്മുടെ ജീവിതത്തിൽ ചെയ്യാൻ കഴിയണം. സുന്നത്ത് നോമ്പുകളാകട്ടെ, അല്ലെങ്കിൽ ഏത് കാര്യങ്ങളും മജ്ലിസുകളാകട്ടെ, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യാനുള്ള ഒരു മനസ്സ് നമുക്കുണ്ടാക്കിയെടുക്കാൻ കഴിയണം. അങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ കൊണ്ട് നിറച്ച സ്വർഗത്തിലേക്ക് നമുക്ക് കടന്നു പോകാം. എൻ്റെ പ്രിയമുള്ളവരെ, പരിശുദ്ധമായ ഖുർആൻ, അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആനുകൾ ഓതാനുള്ള ഒരു മനസ്സ് നമ്മളിൽ പലർക്കും ഇല്ലാതെ പോകുന്നു. അള്ളാന്റെ ഖുർആൻ ഓതണ്ട എത്രയോ സൂറത്തുകൾ ജീവിതത്തിലെ ഏത് പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ടല്ലോ. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, നമുക്കെല്ലാവർക്കും അറിയുന്ന സൂറത്താണ് സൂറത്തുൽ ഫാത്തിഹ. ഓതാൻ അറിയാത്ത ആരെങ്കിലും ഉണ്ടോ? സൂറത്തുൽ ഫാത്തിഹ ഓതാൻ അറിയാത്ത ഏതെങ്കിലും ഒരു മനുഷ്യനുണ്ടോ? എൻ്റെ പ്രിയമുള്ളവരെ, എല്ലാവർക്കും അറിയുന്നതാ. എല്ലാ രോഗങ്ങൾക്കുമുള്ള ശിഫയാണ് ഫാത്തിഹ എന്ന് നബി മുഹമ്മദ് മുസ്തഫ. എന്റെ പ്രിയപ്പെട്ടവരെ, ഏതെല്ലാം രോഗങ്ങൾ, എത്രയോ രോഗങ്ങൾക്കുള്ള മരുന്നാണ് സൂറത്തുൽ ഫാത്തിഹ. അതങ്ങോട്ട് ഓതി ഇത്തിരി വെള്ളത്തിൽ ഓതി കുടിക്ക്. എന്റെ പ്രിയമുള്ളവരെ, എത്രയോ രോഗങ്ങൾക്കുള്ള മരുന്നാണ് ayathul kursi. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനിലെ ഏറ്റവും മഹത്വമേറിയ ഒരു ആയത്ത് ayathul kursi. എല്ലാവർക്കും ഓതാൻ അറിയുമല്ലോ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, സ്വർഗത്തിൽ പോകണോ, സ്വർഗത്തിൽ പോകണോ, ayathul kursi ഓത്. റസൂലുള്ളാഹി തങ്ങൾ പറയുന്നുണ്ട്, മുത്തുനബി അവിടെ നിന്ന് പറയുന്നു, ഏതെങ്കിലും ഒരു മനുഷ്യന് ഫർള് നമസ്കാരം കഴിഞ്ഞിട്ട് ayathul kursi നിത്യമായിട്ട് ഓതുന്നുണ്ടെങ്കിൽ അവന്റെയും സ്വർഗത്തിന്റെയും ഇടയിൽ ഒരേ ഒരു മറയേ ഉള്ളൂ, ഒരേ ഒരു മറ. അത് ഏതു മറ? അത് ഖബർ, അത് മരണമാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ayathul kursi ഓതുന്ന ഒരു മനുഷ്യന് സ്വർഗത്തിൽ പോകാൻ ഒറ്റ തടസ്സമേ ഉള്ളൂ, ഒരേ ഒരു തടസ്സമേ ഉള്ളൂ. സ്വർഗത്തിൽ പോകണമെങ്കിൽ മരിക്കണം, മരിച്ചാലല്ലേ പോകാൻ പറ്റൂ. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഓതാൻ അറിയാത്ത ഏതെങ്കിലും ഒരു മനുഷ്യനുണ്ടോ? എല്ലാവർക്കും ayathul kursi അറിയാം. എത്ര പേര് ഓതുന്നു? സൂറത്തുൽ ഇഖ്ലാസ്, ഖുൽ ഹുവല്ലാഹു ഓതാൻ അറിയാത്ത ആരെങ്കിലും ഉണ്ടോ? സൂറത്തുൽ ഇഖ്ലാസ് എന്ന് പറയുന്ന സൂറത്ത് ഓതാൻ അറിയാത്ത ഏതെങ്കിലും ഒരു മുസ്ലിം ഉണ്ടോ? എല്ലാവർക്കും അറിയാം. എന്നാൽ എത്ര പേരോതും? എത്ര പേരാ ഓതാ? നല്ല മനസ്സോടുകൂടി, തൗബയുടെ മനസ്സോടുകൂടി ഏതെങ്കിലും ഒരു മനുഷ്യൻ ഒറ്റ പ്രാവശ്യം ഓതിയ അവന്റെ പാപങ്ങൾ അള്ളാഹു പുറത്തു കൊടുക്കുമെന്ന് നബിയിനാ റസൂലുള്ളാഹി. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ഈ സൂറത്ത് ഏതെങ്കിലും ഒരു മനുഷ്യൻ അള്ളാഹുവേ എൻ്റെ പാപങ്ങൾ മുഴുവനും പുറത്തു തരണേ അല്ലാ, ചെയ്തത് മുഴുവനും തെറ്റാണ് പടച്ചവനെ, ഇനി ഒരിക്കലും ഞാൻ എൻ്റെ ജീവിതത്തിൽ ചെയ്യില്ല അല്ലാ, ഞാൻ പശ്ചാത്തപിച്ചു മടങ്ങുന്നു പടച്ചവനെ, ഈ മനസ്സോടുകൂടി ഏതെങ്കിലും ഒരു മനുഷ്യൻ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഈ സൂറത്തുൽ ഇഖ്ലാസ് ഓതിയാൽ അള്ളാഹു അവൻ്റെ പാപം മുഴുവനും പുറത്തു കൊടുക്കും. എൻ്റെ പ്രിയമുള്ളവരെ, സൂറത്തു യാസീൻ എത്ര മഹത്വമുള്ളതാ.
യാസീൻ ഓതാൻ അറിയാത്ത ആരെങ്കിലും ഉണ്ടോ? സൂറത്തു യാസീൻ ഏതെങ്കിലും ഒരു മനുഷ്യൻ ഓതിയിട്ട് ദുആ ചെയ്താൽ അവന്റെ ദുആയ്ക്ക് ഉത്തരമുണ്ടെന്ന് നബി മുഹമ്മദ് മുസ്തഫ. സൂറത്തു യാസീൻ ഓതിയിട്ട് ദുആ ചെയ്താൽ അവൻ എന്താണോ റബ്ബിനോട് ചോദിക്കുന്നത് പടച്ചവനത് കൊടുക്കുമല്ലോ. സൂറത്തുൽ മുൽക്ക് എല്ലാവർക്കും അറിയുന്ന തബാറക്കല്ലദീ ബിയദിഹിൽ മുൽക്ക് വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. ഈ സൂറത്ത് ആരെങ്കിലും മഗ്രിബിന്റെ ഇശാഇന്റെ ഇടയിൽ ഓതേണ്ട സൂറത്താ. ഈ സൂറത്ത് ഓതിയാൽ അവന്റെ ഖബറിന്റെ അകത്ത് അവന് യാതൊരു പേടിയും വേണ്ട. പള്ളിപ്പറമ്പിലെ ഖബറിന്റെ അകത്ത് ചെല്ലുമ്പോ പ്രകാശമാ, ഒരു ഭയവും വേണ്ട, നിന്റെ ഖബറിന്റെ അകത്ത് രക്ഷയാണെന്ന് നബിയനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സൂറത്തുൽ വാഖിയ ഓതാൻ അറിയാത്ത ആരെങ്കിലും ഉണ്ടോ? ഇതാ വഖഅത്തുൽ വാഖിയ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരിക്കലും അവന് ദാരിദ്ര്യമുണ്ടാകില്ല. സൂറത്തുൽ വാഖിയ ആരാണ് ഓതുന്നത്? നിർബന്ധമായിട്ട് നമ്മുടെ വീടുകളിൽ ഓതിപ്പിക്കണം. സൂറത്തുൽ വാഖിയ നമ്മുടെ മക്കളെ കൊണ്ട്, നമ്മുടെ പെൺമക്കളെ കൊണ്ട്, നമ്മുടെ ഭാര്യമാരെ കൊണ്ട് നിർബന്ധമായിട്ടും സൂറത്തുൽ വാഖിയ ഓതിപ്പിക്കുക. എന്റെ പ്രിയമുള്ളവരെ, ആ വീട്ടിൽ ഒരിക്കലും ദാരിദ്ര്യമുണ്ടാകില്ല എന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പരാതി പറയുന്നവരുണ്ട്, ഉസ്താദെ സിഹ്റ് ബാധിച്ചു, ശൈത്താൻ പിടിച്ചു, ഇങ്ങനെയൊക്കെ പറയുന്നവരുണ്ട്. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, അതിനും സൂറത്തുണ്ട്. അള്ളാന്റെ ഖുർആനിൽ ഇല്ലാത്ത വല്ലതും ഉണ്ടോ? എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഏതെങ്കിലും ഒരു മനുഷ്യൻ വെള്ളിയാഴ്ച ദിവസം സൂറത്തുൽ കഹ്ഫ് ഓതിയാൽ, വെള്ളിയാഴ്ച ദിവസം ഇന്ന് ഓതി എത്ര പേരുണ്ട്? സൂറത്തുൽ കഹ്ഫ് ഏതെങ്കിലും ഒരു മനുഷ്യൻ വെള്ളിയാഴ്ച ദിവസം ഓതിയാൽ ഒരാഴ്ച അവന്റെ ഉത്തരവാദിത്തം അള്ളാഹു ഏറ്റെടുക്കുമെന്ന് നബിയിനാ റസൂലുള്ളാഹി. ഒരാഴ്ചത്തേക്ക് അടുത്ത വെള്ളിയാഴ്ച വരെ ഇന്ന് ഓതിയവരാരും പേടിക്കണ്ട, നിന്റെ വീടിന്റെ കാര്യം അള്ളാഹു നോക്കിക്കൊള്ളും, നിന്റെ ഉത്തരവാദിത്തം അള്ളാഹു ഏറ്റെടുത്തിരിക്കുന്നു. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, വീട്ടിൽ ശൈത്താന്റെ ഷർറുള്ളവരുണ്ട്, ശൈത്താന്റെ ഷർറ് വരക്കുപോക്കൊക്കെ ഉള്ളവരുണ്ട്, മാറാൻ വഴിയുണ്ട്. സൂറത്തുൽ ബഖറ, അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനിലെ സൂറത്തുൽ ബഖറ ഏത് വീട്ടിൽ ഓതുന്നുണ്ടോ അവിടെ ശൈത്താനിന്റെ ഷർറുണ്ടാകില്ല എന്ന് മഹാനായ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഖുർആനിലെ ഓരോ സൂറത്തിന്റെ മഹത്വമാണ് ഞാൻ പറയുന്നത്. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനിലെ ഓരോ സൂറത്തിന്റെ മഹത്വമായി ഇത് പറയണേ. അപ്പൊ ഖുർആൻ മുഴുവനും ഹൃദയത്തിൽ കൊണ്ടു നടക്കുന്ന ഒരു മകൻ നമ്മുടെ വീട്ടിലുണ്ടെങ്കിലോ, അവിടെയാ ചിന്തിക്കണ്ടേ. എന്റെ പ്രിയപ്പെട്ടവരെ, 40 ദിവസം അവ്വല് തക്ബീറും മുടങ്ങാതെ ജമാഅത്തായി നിസ്കരിക്കുന്ന മനുഷ്യൻ അള്ള രണ്ട് പ്രതിഫലം കൊടുക്കും. ഒന്ന്, അവനെ നരകത്തിന്റെ തീ തൊടില്ല എന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. നരകത്തിന്റെ തീ അള്ളാഹുവെ, നരകത്തിന്റെ തീ അവന്റെ ശരീരത്ത് തൊടില്ല, നരകത്തിന്റെ തീ ആ മനുഷ്യനെ തൊടില്ല. രണ്ട്, മുത്തുനബി പറഞ്ഞു, വബറാഅത്തും മിനൻ നിഫാഖ്. നിഫാഖ് ലോക അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞ കാപട്യത്തിൽ നിന്ന് അള്ളാഹു ആ മനുഷ്യന് സംരക്ഷണം കൊടുക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇപ്പൊ പലരും മുനാഫിക്കുകളായിക്കൊണ്ടിരിക്കുക, പള്ളിയൊന്നും ഇല്ലല്ലോ. എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ വിചാരിച്ചിരിക്കുന്നത് നരകത്തിലെ ഏറ്റവും വലിയ ശിക്ഷ കാഫിരീങ്ങൾ കാണുന്ന അല്ല, കള്ളുകുടിയനും പെണ്ണുകുടിയനൊന്നുമല്ല. നരകത്തിൽ അള്ളാഹു ഏറ്റവും വലിയ ശിക്ഷ കൊടുക്കുന്നത് മുനാഫിക്കിനാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ.
അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, മത്സരിക്ക് 40 ദിവസം ഇൻഷാ അള്ളാ എൻ്റെ അവ്വല് തക്ബീർ മുടങ്ങൂല, ഞാൻ ജമാഅത്തായിട്ട് നിസ്കരിക്കും. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും അങ്ങനെ നിസ്കരിക്കാൻ കഴിയണം. ജീവിതത്തിൽ ഒരിക്കലും നമുക്കങ്ങനെയെങ്കിലും നമുക്കൊരു പ്രാവശ്യമെങ്കിലും 40 വഖത്ത് നിസ്കാരം 40 ദിവസത്തെ അവ്വല് തക്ബീർ മുടക്കാതെ നിസ്കരിക്കാൻ നമ്മളെ കൊണ്ട് കഴിഞ്ഞാൽ നമ്മൾ രക്ഷപ്പെട്ടു. അള്ളാഹു നമ്മളെ രക്ഷപ്പെടുത്തുമാറാകട്ടെ. അള്ളാഹു നമ്മളെ രക്ഷപ്പെടുത്തുമാറാകട്ടെ. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങൾ, അതാ നിസ്കാരം എന്ന് പറഞ്ഞാൽ അതിലൊരു മനസ്സാ, ഒരു ആഗ്രഹമാ. അങ്ങനെ നമസ്കരിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അതിൽ വല്ലാത്ത ഒരു ലഹരിയാ, അതിൽ വല്ലാത്ത ഒരു ആനന്ദമുണ്ട്. അതുകൊണ്ടാണ് മഹാനായ അബ്ദുറഹ്മാൻ ബിൻ അസ്വദ് റളിയല്ലാഹു തആല അൻഹു മരിക്കാൻ കിടക്കുന്ന സമയത്ത് കിടന്ന് കരയുകയാ. തന്റെ കുടുംബക്കാരെല്ലാവരും വന്നിട്ട് ചോദിച്ചു, എന്തിനാ കരയണേ? അവർ വിചാരിച്ചു മരിക്കാൻ പേടിച്ചിട്ട് കരയാൻ, മരിക്കാൻ പേടിച്ചിട്ട് കരയാന്നാ കരുതിയേ. പക്ഷേ മഹാനായ അബ്ദുറഹ്മാൻ ബിൻ അസ്വദ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, ഇനി മുതൽ നിസ്കരിക്കാൻ പറ്റത്തില്ലല്ലോ, അത് ഓർത്തിട്ട് കരയാ. മരിച്ചു കഴിഞ്ഞാൽ നിസ്കരിക്കാൻ പറ്റില്ലല്ലോ. ആ നിസ്കരിക്കുമ്പോ കിട്ടുന്ന ഒരു സുഖവും ഒരു ആനന്ദവും അതൊരു ലഹരി ഇനി ഇല്ലല്ലോ. മരിച്ചു കഴിഞ്ഞാൽ നിസ്കരിക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് ഓർമ്മപ്പെടുത്തുകയാ, തെറ്റ് ചെയ്യാൻ അവസരം കിട്ടുമ്പോ പടച്ചവനെ പാപം ചെയ്യാൻ, വ്യഭിചരിക്കാനാകട്ടെ, കള്ളു കുടിക്കാനാകട്ടെ, ഏതെങ്കിലും മോശമായ കാര്യങ്ങൾ ചെയ്യാനാകട്ടെ, പാപങ്ങൾ ചെയ്യാനുള്ള അവസരം കിട്ടുമ്പോ ആര് കണ്ടില്ലെങ്കിലും അള്ളാഹു കാണുന്നുണ്ടെന്നുള്ള ബോധമുണ്ടാകണം. ആ പടച്ച റബ്ബിനെ ഭയന്നുകൊണ്ട് ആ പാപത്തിൽ നിന്ന് നീ പിന്തിരിഞ്ഞാൽ വലിമൻ ഖാഫ മഖാമ റബ്ബിഹി ജന്നതാ. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനാ പറയുന്നത്. രണ്ട് സ്വർഗം തരാമെന്നാ പറഞ്ഞത്. നിസ്കരിക്കുന്നവനല്ല, നോമ്പ് പിടിക്കുന്നവനല്ല, ഹജ്ജ് ചെയ്തവനല്ല, സദക്ക കൊടുത്തവനല്ല, പള്ളി കെട്ടിക്കൊടുത്തവനല്ല, അള്ളാഹുവേ രാവും പകലും കടന്ന് ഇബാദത്ത് ചെയ്തവനല്ല. അള്ളാഹ് പറയുന്നു, ഒരാൾക്ക് ഞാൻ രണ്ട് സ്വർഗം തരാം. അള്ളാഹു പറയുകയാ, ഞാൻ രണ്ട് സ്വർഗം തരാം. ആർക്ക്? നിസ്കരിക്കുന്നവർക്ക്. നിസ്കരിക്കുന്നവർക്കെന്നല്ല പറഞ്ഞത്, ഹജ്ജ് ചെയ്യുന്നവർക്കെന്നല്ല പറഞ്ഞത്. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഒരു പാപം ചെയ്യാൻ അവസരം കിട്ടുമ്പോ, ഒരു തെറ്റ് ചെയ്യാൻ അവസരം കിട്ടുമ്പോ ആ തെറ്റിൽ നിന്ന് പടച്ച റബ്ബിനെ ഭയന്നുകൊണ്ട് പിന്തിരിയുന്നവന് ഞാൻ രണ്ട് സ്വർഗം തരാം. ഹദീസിന്റെ കിതാബുകൾ എടുത്തു നോക്ക്, ചരിത്രം എടുത്തു നോക്ക്. മഹാനായ സയ്യിദ്നാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ കാലഘട്ടത്തിൽ, ഉമർ റളിയല്ലാഹു തആല അൻഹുവിന്റെ കാലഘട്ടത്തിൽ ഇശാ നിസ്കരിച്ചിട്ടൊരു ചെറുപ്പക്കാരൻ ഇങ്ങനെ വീട്ടിൽ പോവാ. ഇശാ നിസ്കരിച്ചിട്ടൊരു ചെറുപ്പക്കാരൻ തന്റെ വീട്ടിലേക്ക് ഇങ്ങനെ ഈന്തപ്പന മരങ്ങൾക്ക് ഇടയിലൂടെ ഇങ്ങനെ പതുങ്ങി ആ ചെറുപ്പക്കാരൻ ഇങ്ങനെ വീട്ടിലേക്ക് പോകാം. ആരുമില്ലാത്ത വഴിയിലൂടെ തന്റെ വീട്ടിലേക്ക് നടന്നു പോകുമ്പോ എല്ലാ ദിവസവും പള്ളിയിൽ വരുമ്പോ ഈ ചെറുപ്പക്കാരനെ വല്ലാതെ സ്നേഹിക്കുന്നൊരു പെണ്ണുണ്ടായിരുന്നു. വല്ലാതെ സ്നേഹിക്കുന്നൊരു പെണ്ണ്. അവസാനം ഇശാ നമസ്കാരം കഴിയും ചെറിയ ചെറുപ്പക്കാരൻ പോകുമ്പോ ഈ പെണ്ണ് ഓടി വന്നിട്ട് ആരും കാണാതെ ഇരുട്ടത്ത് വെച്ച് കെട്ടിപ്പിടിച്ചു.
എന്നിട്ട് അവിടെ നിന്ന് പറഞ്ഞു, ആരും കാണുന്നില്ല, വലിയ ആഗ്രഹം, എനിക്ക് നിന്നോട് വല്ലാത്ത പ്രേമ, എൻ്റെ ആഗ്രഹം ഒന്ന് സാധിച്ചതാ. ചെറുപ്പക്കാരനെ ആരും കാണാത്ത ഇരുട്ടിന്റെ വഴിയിൽ ഈന്തപ്പന മരത്തിന്റെ ഇടയിൽ പതുങ്ങിയിരുന്ന് കെട്ടിപ്പിടിച്ചിട്ട്, ഒരു പെണ്ണിനെ ആണ് പിടിച്ചിട്ടല്ല, ഒരു പെണ്ണ് ആണിനെ പിടിച്ചിട്ട് ചോദിക്കുന്നു, എനിക്ക് നിന്നെ വല്ലാത്ത ഇഷ്ടമാ, എന്റെ ആഗ്രഹം ഒന്ന് സാധിച്ചതാ, ഒരു ഉമ്മയെങ്കിലും എന്താടാ? എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ചെറുപ്പക്കാരന്റെ കൈകാലുകൾ വിറയ്ക്കുകയാ. എന്തിന്? അള്ളാഹുവെ പടച്ചവനെ, ഞാൻ നരകത്തിലായി പോയല്ലോ, ഞാൻ പാപം ചെയ്തു പോയല്ലോ, അള്ളാഹുവെ പടച്ചവനെ, ഞാൻ വ്യഭിചരിച്ചു പോയല്ലോ. കരഞ്ഞ് വിളിച്ച് നിലവിളിച്ച് ബോധം കെട്ട് താഴെ വീണു. നിലവിളിച്ച് അള്ളാഹുവിനെ കുറിച്ച് ഓർത്ത് പേടിച്ച് നിലവിളിച്ചിട്ട് അവിടെ താഴെ വീണു. പെണ്ണ് കളഞ്ഞിട്ട് ഓടി രക്ഷപ്പെട്ടു. എന്റെ പ്രിയമുള്ളവരെ, അവസാനം വഴിയാത്രക്കാര് ചുമന്നുകൊണ്ട് വീട്ടിലേക്ക് കൊണ്ടുപോയി. അവസാനം ബോധം തിരിച്ചു വന്നപ്പോ വാപ്പ ചോദിച്ചു, എന്തേ മോനെ? പോയി വാപ്പ, ഹസറ ദുനിയാവൽ ആഖിറ, ദുനിയാവും പോയി ആഖിറവും പോയി, ഞാൻ തെറ്റുകാരനായി പോയി, ഞാൻ നരകത്തിന്റെ അവകാശിയായി പോയി. നടന്ന സംഭവം മുഴുവനും വാപ്പാനോട് മകൻ പറഞ്ഞു കൊടുത്തു. വാപ്പ പറഞ്ഞു, മോനെ നീ തെറ്റുകാരനല്ല, നീയല്ലല്ലോ പിടിച്ചത്, ആ പെണ്ണ് ഇങ്ങോട്ട് കയറി പിടിച്ചതാണല്ലോ, എന്റെ പൊന്നുമോൻ ഒന്നും ചെയ്തില്ലല്ലോ, അള്ളാഹുവിനെ ഭയന്നുകൊണ്ട് പിന്തിരിഞ്ഞവനാണല്ലോ, മോൻ പേടിക്കണ്ട. ഇല്ല വാപ്പ, ഞാൻ തെറ്റുകാരനാ. എന്തു പറഞ്ഞിട്ടും തന്റെ പൊന്നാര മകന് മനസ്സിലാകുന്നില്ല. അവസാനം ആ ചെറുപ്പക്കാരൻ പറഞ്ഞു, എങ്കിൽ ഖലീഫയോട് പോയി ചോദിക്കും. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു രാജ്യത്തിന്റെ ഭരണാധികാരിയാ, പോയിട്ട് ചോദിക്കാൻ. വാപ്പ രാത്രി തന്നെ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ വീട്ടിൽ പോയി. അവിടെ നിന്ന് പോയി കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോ ഉമർ തങ്ങൾ പറഞ്ഞു, അള്ളാഹു പുറത്തു കൊടുക്കട്ടെ, നിങ്ങളുടെ മോൻ തെറ്റൊന്നും ചെയ്തില്ല, അവൻ അള്ളാഹുവിനെ ഭയന്ന് ജീവിക്കുന്നവനാ. വാപ്പ വളരെ സന്തോഷത്തോടുകൂടി തന്റെ പൊന്നാര മകനോട് പറയുന്നതിന് വേണ്ടി വീട്ടിലേക്ക് കടന്നു വന്നപ്പോ സുബ്ഹാനല്ലാഹ്, തന്റെ പൊന്നാര മകന്റെ മയ്യിത്താ കാണുന്നത്. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഞാൻ തെറ്റുകാരനായി പോയല്ലോ, ഞാൻ പാപിയായി പോയല്ലോ, നാളെ അള്ളാഹുവിന്റെ സ്വർഗത്തിൽ നിന്ന് എന്നെ ആട്ടി ഓടിക്കുമല്ലോ. ഓർത്ത് കരഞ്ഞ് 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 നെഞ്ചു പൊട്ടിക്കെട്ടും മരിച്ചുപോയി കിടക്കാം. ഈ ചെറുപ്പക്കാരന്റെ മയ്യത്ത് 6 അടി മണ്ണിലേക്ക് ഇറക്കി വെച്ചപ്പോ, ആ ചെറുപ്പക്കാരന്റെ മയ്യത്താണ് 6 അടി മണ്ണിലേക്ക് ഇറക്കി വെച്ചിട്ട് ആ ഖബറിന്റെ ചാരത്തിരുന്നിട്ട് മഹാനായ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു ആ ചെറുപ്പക്കാരന്റെ ഖബറിന്റെ ചാരത്തിരുന്നിട്ട് പറയുകയാണ്, മോനെ, വലിമൻ ഖാഫ മഖാമ റബ്ബിഹി ജന്നതാ, നിനക്കല്ലാഹു രണ്ട് സ്വർഗം തരുമെന്ന് ഉമർ തങ്ങൾ പോലും ഖബറിന്റെ ചാരത്തിരുന്ന് പറഞ്ഞു എന്ന് ചരിത്രങ്ങൾ പറയുമ്പോ, എന്റെ പ്രിയമുള്ളവരെ, നമുക്കൊരുപാട് അവസരങ്ങൾ വരികയാണ് പാപങ്ങൾ ചെയ്യാൻ. ഇന്ന് പൈസ കൊടുക്കണ്ട, ഫ്രീ ആയിട്ട് കള്ളു മേടിച്ച് തരാൻ ഒരുപാട് പേരുണ്ട്.
ഇന്ന് ഫ്രീ ആയിട്ട് കള്ള് മേടിച്ചു തരാൻ ഒരുപാട് പേരുണ്ട്. 5 പൈസ കൊടുക്കണ്ട, നമ്മളെ വിളിച്ചു തരാൻ ഒരുപാട് പേരുണ്ട്. എൻ്റെ പ്രിയമുള്ളവരെ, പാപങ്ങളിലേക്ക് വലിച്ചു കൊണ്ടുപോകാൻ ഒരുപാട് പേരുണ്ട്. സാഹചര്യവും സന്ദർഭവും എല്ലാം നമ്മുടെ മുന്നിൽ ഒരുക്കി തരുന്നുണ്ട്. ആ ഒരുക്കി തരുന്ന സമയത്ത് അള്ളാഹുവിനെ ഭയന്ന് ജീവിച്ചാൽ അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ കൊണ്ട് നിറച്ച സ്വർഗത്തിലേക്ക് കടന്നു പോകാൻ കഴിയുമെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആ ഭയമായിരുന്നു നമ്മുടെ മുൻഗാമികൾക്കുണ്ടായിരുന്നത്. പക്ഷേ നമുക്ക് ആ പേടിയില്ല. നമ്മുടെ മുൻഗാമികൾക്ക് അള്ളാഹുവിനെ വല്ലാത്ത പേടിയായിരുന്നു. അതുകൊണ്ട് തന്നെ എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, എന്തെങ്കിലും ഒരു പരീക്ഷണങ്ങൾ ഉണ്ടാകുമ്പോൾ, എന്തിന് ആകാശത്ത് കാർമേഘങ്ങൾക്കൊരു മാറ്റം വരുമ്പോൾ അവർ ഭയപ്പെടുമായിരുന്നു. ഒരു കാറ്റടിച്ചാൽ, ഒരു മഴ ഉണ്ടായാൽ, എന്തെങ്കിലും ഒരു മാറ്റമുണ്ടായാൽ എൻ്റെ പ്രിയപ്പെട്ടവരെ അവർ ഭയന്ന് വിറച്ചുകൊണ്ട് നിസ്കരിക്കുമായിരുന്നു, ദുആ ചെയ്യുമായിരുന്നു എന്ന് ചരിത്രം പഠിപ്പിക്കുമ്പോ എൻ്റെ പ്രിയമുള്ളവരെ, ലക്ഷക്കണക്കിന് പേര് മരണപ്പെട്ടു പോയി, കോടിക്കണക്കിന് രോഗികളുണ്ടായി. എല്ലാവരും വല്ലാത്ത ഭയത്തിന്റെ നടുവിലൂടെ കടന്നു പോകുമ്പോ പോലും ഗവൺമെന്റ് പോലും പള്ളിയിൽ പോയി 100 പേർക്ക് നിസ്കരിക്കാമെന്ന് അനുവാദം കൊടുത്തിട്ട് പോലും പള്ളിയിൽ നിസ്കരിക്കാൻ ആളില്ല. അതാ മനസ്സാക്കൽ. നമ്മുടെ രാജ്യം പോലും പറയുന്നു 100 പേർക്ക് നിയമങ്ങൾ പാലിച്ചുകൊണ്ട് പള്ളിയിൽ പോയി നിസ്കരിക്കാം. എത്ര പേരാ ഉള്ളത്? ഇന്നത്ര 100 പേര് പുറത്തുണ്ടായിരുന്നില്ല. അൽഹംദുലില്ലാ. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, നിങ്ങൾ ചിന്തിക്ക്, അള്ളാനെ ആർക്കും പേടിയില്ല, അള്ളാനെ ആർക്കും പേടിയില്ല, കൊറോണയെ എല്ലാവർക്കും പേടി. അള്ളാഹു നമ്മുടെ പേടി മാറ്റി തരുമാറാകട്ടെ. എന്റെ പ്രിയമുള്ളവരെ, മാറും. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഇതൊക്കെ മാറും. ഇതിൽ നിന്നൊക്കെ നമ്മൾ പാഠം ഉൾക്കൊള്ളാൻ തയ്യാറാകണം. അള്ളാഹുവിന്റെ പള്ളികളൊക്കെ അടച്ചിട്ട് ആരാധനയില്ലാതിരുന്നാലുള്ള അവസ്ഥ ആലോചിക്കേ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇപ്പൊ മുതൽ ഇപ്പൊ പിന്നെ പള്ളിയിലെ ഉസ്താദന്മാർക്കൊന്നും ജോലിയില്ലപ്പാ, വലിയ കാര്യ. കമ്മിറ്റിക്കാരൊക്കെ നല്ലപോലെ പഠിച്ചിരിക്കുക. ഞാൻ എല്ലാവരെയും അടച്ചാക്ഷേപിക്കുന്ന ആളൊന്നുമല്ല. ഓരോ ഉസ്താദന്മാരുടെ അവസ്ഥ ഇപ്പൊ കമ്മിറ്റിക്കാർ പറയുന്നത് ഉസ്താദ് ഇങ്ങോട്ട് വരണ്ട, ഇവിടെ ജോലിയൊന്നും ഇല്ലല്ലോ, ഇപ്പൊ എല്ലാം ചെയ്യുന്നത് മുഅദ്ദിൻ സാഹിബ് തന്നെ. അദ്ദേഹത്തിനെ നിർത്തി ബാങ്ക് വിളിപ്പിക്കുക, നിസ്കരിപ്പിക്കുക എല്ലാം അദ്ദേഹത്തിന്, ബാക്കിയുള്ളവരൊന്നുമില്ല. പാപങ്ങൾ റോഡ് സൈഡിലൊക്കെ നിന്ന് കച്ചവടം നടത്തുക. അള്ളാഹു അലം. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹു ഈ ഉമ്മത്തിലെ ആലിമീങ്ങൾക്ക് അള്ളാഹു അവർക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആരുടെ മുന്നിലും പറയുന്നില്ലെന്നേ ഉള്ളൂ. റോഡിലൊക്കെ നോക്കുമ്പോൾ അണ്ടിപ്പരിപ്പിക്കാനൊക്കെ ഒരുപാട് പേര് നിൽക്കുന്നു. എന്താ അവസ്ഥകൾ എൻ്റെ പ്രിയപ്പെട്ടവരെ? കാരണം എന്തേ, മാസവരിയൊക്കെ എല്ലാവരും വാങ്ങുന്നുണ്ട്, പള്ളിയിലെ ഉസ്താദിനെ മാത്രം ഇങ്ങനെ വിട്ടിരിക്കുക. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, അതൊരവസരമായി കാണുക. അൽ ഉലമാ വറസത്തുൽ അംബിയ, അമ്പിയാക്കന്മാരുടെ അനന്തര അവകാശികളാണ് ആലിമീങ്ങൾ. ആ ആലിമീങ്ങളെ പലരും പരിഗണിക്കുന്നില്ല, അത് പിരിച്ചുവിട്ടിരിക്കുക എല്ലാത്തിനെയും. പൊക്കോ, ജോലിയൊന്നുമില്ല, മദ്രസയില്ല, അൽഹംദുലില്ലാ, അപ്പൊ അതൊക്കെ ഫ്രീ ആണല്ലോ, എല്ലാം ഓൺലൈൻ ആണല്ലോ എന്ന് പറഞ്ഞിട്ട് ഉസ്താദന്മാരെയൊക്കെ പരിഗണിക്കാത്തൊരവസ്ഥ ഒരിക്കലും അങ്ങനെ ഉണ്ടാവരുത്. അൽഹംദുലില്ലാ, നമ്മുടെ പിന്നെ ജമാഅത്ത് ഉസ്താദന്മാരൊക്കെ ഇവിടെ തന്നെ ഉണ്ട്. മുസമ്മിൽ ഉസ്താദ് നാട്ടിൽ പോകാൻ പറ്റുന്നില്ലെന്നുള്ള പരാതിയേ ഉള്ളൂ. ഇന്നും പറഞ്ഞ് പെണ്ണുമ്പിള്ള ഭയങ്കര കരച്ചിലാണെന്ന് വീട്ടിൽ പോകുമ്പോൾ ഇതാ അവസ്ഥ. അൽഹംദുലില്ലാ, അള്ളാഹു അദ്ദേഹത്തിന് നല്ല ശബ്ദം അൽഹംദുലില്ലാ.
അള്ളാഹു അദ്ദേഹത്തിന്റെ ശബ്ദം അള്ളാഹു നിലനിർത്തി കൊടുക്കുമാറാകട്ടെ. കരുണക്കടലായ പടച്ചറബ് ഖുർആനിന്റെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു സാലിഹായ സന്താനങ്ങളെ അള്ളാഹു കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, പാപം ചെയ്യാൻ അവസരം കിട്ടുമ്പോൾ, തെറ്റ് ചെയ്യാൻ അവസരം കിട്ടുമ്പോൾ ആ തെറ്റുകൾക്ക് മുഖം തിരിച്ച് നടക്കാൻ നമ്മളെ കൊണ്ട് കഴിയണം. അങ്ങനെ നടക്കാൻ അതാണല്ലോ അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പറഞ്ഞു, നമ്മുടെ ഇച്ഛകൾ നമ്മൾ വലിച്ചെറിയണം. നമ്മുടെ മോഹങ്ങളും ആഗ്രഹങ്ങളും എല്ലാം മറിച്ചെറിയുമ്പോഴാണ് അള്ളാഹുവിന്റെ സ്വർഗം നമുക്ക് നേടാൻ കഴിയുന്നത്. അല്ലാതെ നമുക്ക് തോന്നുന്നത് പോലെ ജീവിച്ചിട്ട് അള്ളാന്റെ സ്വർഗത്തിൽ പോകാമെന്ന് നമ്മൾ ആരും കരുതണ്ട. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. അതുകൊണ്ട് അവിടുന്ന് ഹദീസിന്റെ കിതാബുകൾ, പരിശുദ്ധമായ ഖുർആൻ നമുക്ക് പറഞ്ഞു തരുന്നു, നമ്മൾ നമ്മളുടെ ആഗ്രഹങ്ങൾ, പാപങ്ങൾ ചെയ്യാൻ അവസരം കിട്ടുമ്പോൾ ആ പാപങ്ങളിൽ നിന്ന് പിന്തിരിയാൻ കഴിയണം. തെറ്റുകൾ ചെയ്യാൻ അവസരമുണ്ടാകുമ്പോൾ അള്ളാഹുവിനെ ഭയന്നുകൊണ്ട് ആ തെറ്റുകളിൽ നിന്ന് പിന്തിരിയാൻ എനിക്കോ നിങ്ങൾക്കോ കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ കൊണ്ട് നിറച്ച സ്വർഗത്തിലേക്ക് കടന്നു പോകാം. അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഞാൻ വിശദീകരിക്കുന്നില്ല. രണ്ട്, എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെ നിന്ന് പറഞ്ഞു തരികയാണ്, അള്ളാഹുവിന്റെ സ്വർഗത്തിലേക്ക് കടന്നു പോകാനുള്ള രണ്ടാമത്തെ എളുപ്പവഴി എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അയ്യർളാ ബിൽ യസീരി മിന ദുനിയ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദുനിയാവിൽ നിന്ന് കുറഞ്ഞതുകൊണ്ട് തൃപ്തിപ്പെട്ടാൽ അള്ളാഹു നമുക്ക് സ്വർഗം തരുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പറയുന്നു, ഇന്ന സമനൽ ജന്നതി അത്വഅതു വതർഖുദ് ദുനിയ. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ നമ്മളോട് ഓർമ്മപ്പെടുത്തുന്നു, എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, അള്ളാഹു തരുന്നത് കൊണ്ട് തൃപ്തിപ്പെടാനുള്ള ഒരു മനസ്സ്, അത് ചെറുതാകട്ടെ, ചെറിയ വീടാകട്ടെ, ചെറിയ വാഹനമാകട്ടെ, ചെറിയ ഭക്ഷണമാകട്ടെ, എന്തുമാകട്ടെ, അള്ളാഹു തന്നതുകൊണ്ട് തൃപ്തിപ്പെടാനുള്ള ഒരു മനസ്സ് നമുക്കുണ്ടെങ്കിൽ നമുക്ക് അള്ളാഹു സ്വർഗം തരുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, നമുക്കങ്ങനെ ഒരു മനസ്സില്ല, നമുക്കങ്ങനെ ഒരു മനസ്സില്ല. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ആദമിന്റെ മക്കളുടെ ആഗ്രഹങ്ങൾ തീരണമെങ്കിൽ അവൻ ഒരു മല കിട്ടിയാ പറയാ അടുത്ത സ്വർണ്ണമല വേണമെന്ന്, അത് കിട്ടിയാ പറയാ അടുത്തത് വേണമെന്ന്. അവന്റെ ആഗ്രഹം പള്ളിക്കുഴിയിൽ എത്തിയാല്ലാതെ തീരില്ല എന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്റെ പ്രിയമുള്ളവരെ, എല്ലാവരും ആരാ ഇപ്പൊ നല്ല വഴി ഹലാലായ കച്ചവടം നടത്തുന്ന എത്ര പേരുണ്ട്? എല്ലാവർക്കും എങ്ങനെയെങ്കിലും പണമുണ്ടാക്കണം. അതിന് ഏത് വളഞ്ഞ വഴിയിലൂടെയും പണമുണ്ടാക്കാൻ എളുപ്പ വഴികൾ തേടിയിട്ട് ജനങ്ങളിങ്ങനെ പരക്കം പായുക. ഇപ്പൊ പിന്നെ ചെയിൻ ബിസിനസ്, അതിനെക്കുറിച്ചൊക്കെ ഒന്ന് ആ മസല ഒന്ന് പഠിക്കണമെന്ന് പലരും ചോദിക്കാറുണ്ട്. ഈ ചെയിൻ ബിസിനസ് ഇപ്പൊ ഒരാളെ ഏൽപ്പിച്ചു കൊടുത്താൽ ഇത്ര രൂപ കിട്ടും, അടുത്ത ആളെ ഏൽപ്പിച്ചു കൊടുത്താൽ കിട്ടും. ഇതൊക്കെ ആരാ പഹക്കും പത്തിലൊക്കെ നോക്കുക. സ്വർണ്ണക്കടയിൽ കൊണ്ടുപോയിട്ട് കുറെ അങ്ങ് ഇട്ട് കൊടുക്കുക. 10 ലക്ഷം രൂപ കൊടുത്തു കഴിഞ്ഞാൽ മാസാമാസം ഇത്ര രൂപ കിട്ടും. അതൊരു ഡിപ്പോസിറ്റാ 10,000 രൂപ.
അതൊരു ഡിപ്പോസിറ്റ് 10,000 രൂപ. എന്റെ പ്രിയപ്പെട്ടവരെ, അത് ആ കച്ചവടത്തിന്റെ കണക്കെടുത്ത് ലാഭം നോക്കിയിട്ട് അതിലൊരു വിഹിതമാണ് തരുന്നത്. ചിന്തിച്ചു നോക്ക്, ഞാൻ ആരെയും കുറ്റപ്പെടുത്തുകയല്ല. എന്റെ പ്രിയപ്പെട്ടവരെ, ഹലാലും ഹറാമും ഇന്ന് നോക്കാതെ ജനങ്ങൾ എങ്ങനെയെങ്കിലും അള്ളാഹു എല്ലാവരുടെ മുന്നിൽ വലിയവനാകണം, അവനെക്കാളും വലിയ വണ്ടി വേണം, അവനെക്കാളും വലിയ വീട് വേണം, ഈ ഒരു ചിന്തയോടുകൂടി ജനങ്ങൾ ഇങ്ങനെ ജീവിക്കുകയാ. ഹലാലും ഹറാമും പരിഗണിക്കുന്നില്ല. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അള്ളാഹു തന്നതുകൊണ്ട് തൃപ്തിപ്പെട്, അള്ളാഹു തന്നതുകൊണ്ട് തൃപ്തിപ്പെട്. അവനാണ് ലോകത്തിലെ ഏറ്റവും വലിയ സമ്പന്നൻ. വർള ബിമാ ഖസമല്ലാഹു ലക തകുന്ന ഗിനന്നാസ്. അള്ളാഹു തന്നതുകൊണ്ട് തൃപ്തിപ്പെടുന്നവനാ ലോകത്തിലെ ഏറ്റവും വലിയ സമ്പന്നൻ എന്ന് നബി മുഹമ്മദ് മുസ്തഫ.